എല്ലാവർക്കും നമസ്കാരം. ഒരു വിശേഷ ദിവസത്തെക്കുറിച്ച് പറയാനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഒരു വിശേഷ ദിവസത്തെക്കുറിച്ച് പറയാനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു.
എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു.
എന്തൊക്കെയാണ് വിശേഷങ്ങൾ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
എന്തൊക്കെയാണ് വിശേഷങ്ങൾ എന്നുള്ളത് നിങ്ങൾ കൂടാതെ ഈ പറയാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
കൂടാതെ ഈ പറയാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ആരൊക്കെ നോറ്റിട്ടുണ്ട്, ആർക്കൊക്കെ അറിയാമെന്നുള്ളത്.
ആരൊക്കെ നോറ്റിട്ടുണ്ട്, ആർക്കൊക്കെ അറിയാമെന്നുള്ളത്.
സഫല ഏകാദശിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്.
സഫല ഏകാദശിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്.
നമ്മുടെ ഭവിഷ്യ ഉത്തരപുരാണത്തിൽ ഭഗവാൻ സഫല ഏകാദശിയെക്കുറിച്ച് അറിയാൻ താല്പര്യം പ്രകടിപ്പിച്ച യുധിഷ്ഠിരനോട് കുറേ കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്.
ഭവിഷ്യ ഉത്തരപുരാണത്തിലെ ഭഗവാൻ സഫല ഏകാദശിയെക്കുറിച്ച് അറിയാൻ താല്പര്യം പ്രകടിപ്പിച്ച യുധിഷ്ഠിരനോട് കുറേ കാര്യങ്ങൾ വ്യക്തമാക്കുന്നു.
എന്തൊക്കെയാണ്? ഈ ഞായറാഴ്ചയാണ്, ജനുവരി 7, 24 ഞായറാഴ്ചയാണ് സഫല ഏകാദശി.
ഈ ഞായറാഴ്ചയാണ്, ജനുവരി 7, 24 ഞായറാഴ്ചയാണ് സഫല ഏകാദശി.
സഫല ഏകാദശിയുടെ പ്രത്യേകതകൾ ഭഗവാൻ ഇപ്രകാരമാണ് പറയുന്നത്.
സഫല ഏകാദശിയുടെ പ്രത്യേകതകൾ ഭഗവാൻ ഇപ്രകാരമാണ് പറയുന്നത്.
സഫല ഏകാദശി വ്രതം വിധിപ്രകാരം നോൽക്കുന്ന ഒരാൾക്ക് ലഭിക്കുന്ന പുണ്യം ഒരു ഭക്തൻ 5000 വർഷം ആരാധനയിൽ കൂടി നേടുന്ന പുണ്യത്തിന് തുല്യമാണെന്നും അതിനു സമമായ പുണ്യം യാതൊരു യജ്ഞം നടത്തുന്നതിൽ നിന്നും ഒരാൾക്കും ലഭിക്കുകയില്ല എന്നും പറയുന്നു.
സഫല ഏകാദശി പ്രകാരം നോക്കുന്ന ഒരാൾക്ക് ലഭിക്കുന്ന പുണ്യം ഒരു ഭക്തൻ 5000 വർഷം ആരാധനയിൽ കൂടി നേടുന്ന പുണ്യത്തിന് തുല്യമാണ്. അതിന് സമമായ പുണ്യം യാതൊരു യജ്ഞം നടത്തുന്നതിൽ നിന്നും ഒരാൾക്ക് ലഭിക്കുകയില്ല എന്നും പറയുന്നു.
അന്നേ ദിവസം കഴിയുന്നിടത്തോളം ഭഗവത് നാമം ജപിക്കാവുന്നതാണ്.
അന്നേ ദിവസം കഴിയുന്നിടത്തോളം ഭഗവത് നാമം ജപിക്കാവുന്നതാണ്.
പൂർണ്ണ ഉപവാസമെടുക്കാൻ കഴിയാത്തവർക്ക് പഴങ്ങൾ, കരിക്ക് എന്നിവ കഴിച്ച് ഭഗവത് നാമം ജപിച്ച് വ്രതമെടുക്കാവുന്നതാണ്.
പൂർണ്ണ ഉപവാസമെടുക്കാൻ കഴിയാത്തവർക്ക് പഴങ്ങൾ, കരിക്ക് എന്നിവ കഴിച്ച് ഭഗവത് നാമം ജപിച്ച് വ്രതമെടുക്കാവുന്നതാണ്.
എന്നാൽ ധാന്യങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്.
ധാന്യങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്.
അന്ന് ലഭ്യമായ പഴങ്ങൾ ഭഗവാന് സ്നേഹത്തോടെ നിവേദിക്കാം.
അന്ന് ലഭ്യമായ പഴങ്ങൾ ഭഗവാന് സ്നേഹത്തോടെ നിവേദിക്കാം.
അതായത് വിവിധയിനം ഫലവർഗ്ഗങ്ങളാണ് നാരായണന് അന്ന് നിവേദിക്കാൻ ഉത്തമം.
അതായത് വിവിധയിനം ഫലവർഗ്ഗങ്ങളാണ് നാരായണന് അന്ന് നിവേദിക്കാൻ.
അറിയാതെയാണെങ്കിലും സഫല ഏകാദശി ദിവസം ഉപവസിച്ച് ഉറക്കമൊഴിഞ്ഞ് ഭഗവാനെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചാൽ ആ വ്യക്തി പ്രസിദ്ധനായി മാറുമെന്നും മരണശേഷം പൂർണ്ണമായും മോക്ഷം നേടി ഭഗവാന്റെ ലോകമായ വൈകുണ്ഠത്ത് കടക്കുവാൻ മഹാഭാഗ്യം സിദ്ധിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്നും ഭഗവാൻ അരുൾ ചെയ്യുന്നു.
അറിയാതെയാണെങ്കിലും സഫല ഏകാദശി ദിവസം ഉപവസിച്ച് ഉറക്കമൊഴിഞ്ഞ് ഭഗവാനെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചാൽ സിദ്ധനായി മാറുമെന്നും മരണശേഷം പൂർണ്ണമായും മോക്ഷം ഭഗവാന്റെ ലോകമായ വൈകുണ്ഠത്ത് കടക്കുവാൻ മഹാഭാഗ്യം സിദ്ധിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്നും ഭഗവാൻ അരുൾ ചെയ്യുന്നു.
ഇതൊക്കെ നേരത്തെ പറഞ്ഞതുമാതിരി ഭവിഷ്യ ഉത്തരപുരാണത്തിൽ ആ സഫല ഏകാദശിയെക്കുറിച്ച് അറിയാൻ താല്പര്യം പ്രകടിപ്പിച്ച യുധിഷ്ഠിരനോട് പറയുന്ന കാര്യങ്ങളാണ്.
ഇതൊക്കെ നേരത്തെ പറഞ്ഞതുമാതിരി ഭവിഷ്യ ഉത്തരപുരാണത്തിൽ ആ സഫല ഏകാദശിയെക്കുറിച്ച് അറിയാൻ താല്പര്യം പ്രകടിപ്പിച്ച യുധിഷ്ഠിരനോട് പറയുന്ന കാര്യങ്ങൾ.
അതിനാൽ സകല മനുഷ്യരും തങ്ങളാൽ കഴിയും വിധം ഏകാദശി ദിവസം ഉപവാസം ആചരിക്കണമെന്നും ഭഗവാൻ അരുൾ ചെയ്തിരിക്കുന്നു.
അതിനാൽ സകല മനുഷ്യരും തങ്ങളാൽ കഴിയും ഏകാദശി ദിവസം ഉപവാസം ആചരിക്കണമെന്നും ഭഗവാൻ അരുൾ ചെയ്തിരിക്കുന്നു.
കൂടാതെ കേവലം സഫല ഏകാദശിയുടെ മഹത്വത്തെക്കുറിച്ച് ഭഗവാൻ വിശദീകരിക്കുന്നത് മാത്രം കേട്ട് മനസ്സിലാക്കിയാൽ പോലും ആ വ്യക്തിക്ക് ഒരു രാജസൂയ യജ്ഞം നടത്തിയതിന് തുല്യമായ പുണ്യം ലഭിക്കുമെന്നും അടുത്ത ജന്മം കുറഞ്ഞ പക്ഷം സ്വർഗലോകത്തിൽ പുനർജനിക്കാൻ സാധിക്കുമെന്നും പറയുന്നു.
കേവലം സഫല ഏകാദശിയുടെ മഹത്വത്തെക്കുറിച്ച് ഭഗവാൻ വിശദീകരിക്കുന്നത് മാത്രം കേട്ട് മനസ്സിലാക്കിയാൽ പോലും ആ വ്യക്തിക്ക് ഒരു രാജസൂയ യജ്ഞം നടത്തിയതിന് തുല്യമായ പുണ്യം ലഭിക്കും. അടുത്ത ജന്മം കുറഞ്ഞ പക്ഷം സ്വർഗലോകത്തിൽ പുനർജനിക്കാൻ സാധിക്കുമെന്നും പറയുന്നു.
സഫല ഏകാദശി അനുഷ്ഠിക്കുന്നത് എന്തിനാണ്?
സഫല ഏകാദശി അനുഷ്ഠിക്കുന്നത് എന്തിനാണ്?
മകരമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയാണ് സഫല ഏകാദശി.
മകരമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയാണ് സഫല ഏകാദശി.
ഈ ദിവസം ഭഗവാൻ അച്യുതനെ പൂജിക്കുന്നതിനാണ് വിശേഷ വിധിയുള്ളത്.
ഈ ദിവസം ഭഗവാൻ അച്യുതനെ പൂജിക്കുന്നതിനാണ് വിശേഷ വിധി.
ഈ വ്രതം അനുഷ്ഠിക്കുന്നവർ പ്രഭാത സ്നാനാനന്തരം ഭഗവാന് ആരതി നടത്തുകയും ഭഗവത് വിഗ്രഹം അലങ്കരിച്ച് നിവേദ്യം സമർപ്പിക്കുകയും വേണം.
ഈ വ്രതം അനുഷ്ഠിക്കുന്നവർ പ്രഭാത സ്നാനാനന്തരം ഭഗവാന് ആരതി നടത്തുകയും ഭഗവത് വിഗ്രഹം അലങ്കരിച്ച് നിവേദ്യം സമർപ്പിക്കുകയും വേണം.
പാവപ്പെട്ടവർക്ക് ആഹാരവും യഥാശക്തി ദാനവും നൽകണം.
പാവപ്പെട്ടവർക്ക് ആഹാരവും യഥാശക്തി ദാനവും നൽകണം.
രാത്രി ഉറക്കം ഒഴിഞ്ഞ് ഭഗവത് കീർത്തനങ്ങൾ ചൊല്ലണം.
രാത്രി ഉറക്കം ഒഴിഞ്ഞ് ഭഗവത് കീർത്തനങ്ങൾ ചൊല്ലണം.
ഈ വ്രതാനുഷ്ഠാനം കൊണ്ട് സകല അഭീഷ്ടങ്ങളും സഫലമാകുമെന്നാണ് ഭഗവാൻ പറയുന്നത്.
ഈ വ്രതാനുഷ്ഠാനം കൊണ്ട് സകല അഭീഷ്ടങ്ങളും സഫലമാകുമെന്നാണ് ഭഗവാൻ പറയുന്നത്.
അപ്പോൾ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുക.
അപ്പോൾ നിങ്ങളെല്ലാവരും കമന്റ് ചെയ്യുക.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ വളരെ വിലപ്പെട്ടതാണ്.
അഭിപ്രായങ്ങൾ വളരെ വിലപ്പെട്ടതാണ്.
ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ.